ഹലോ ഗെയ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇന്നൊരു പുതിയ വീഡിയോ ഇടുന്നത്. കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ്. ഇന്ന് ഞാൻ ചെയ്യുന്നത് പീച്ചിങ്ങ കൊണ്ടുള്ള ഒരു തോരനാണ്. ഇതിനു വേണ്ടി ഞാൻ പീച്ചിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തോരൻ എല്ലാവർക്കും അറിയാം, സിമ്പിളാണ്. അപ്പം എന്നാലും ഞാൻ വെക്കുന്ന തോരനൊന്ന് എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നൊരു പീച്ചിങ്ങയാണ്. ഈ പീച്ചിങ്ങയുടെ സൈഡിൽ ഈ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ട് വേണം നമുക്കിത് തോരൻ വെക്കാൻ. പക്ഷേ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു പച്ചക്കറിയാണ്. ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ ഇത് വളരെ ഹാർഡായിട്ടിരുന്നാലും ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള പച്ചക്കറിയാണ്. സൈഡിൽ എത്തുമ്പോൾ വളരെ സോഫ്റ്റാണ് ഇത് പിടിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇത് നന്നായിട്ട് തൊലിയെല്ലാം ചെത്തി നന്നായി കഴുകി എടുത്തിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്ത് ചെറിയ പീസാക്കാനായിട്ട്. എന്നിട്ട് വേണം നമുക്കിത് തോരൻ വെക്കാൻ. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങയുടെ സൈഡൊക്കെ ചെത്തി ഒരുവിധം നല്ല ഒരു ഇത് ഹാർഡായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായി. ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. തോരന് വേണ്ടിയാകുമ്പം ഞാനിത് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഒരു റൗണ്ട് പീസാക്കി ആദ്യം കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ല, നമുക്ക് തോരന് ചെറിയ പീസാക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളൊരു പീസ് കട്ട് ചെയ്താൽ വളരെ എളുപ്പമാണ്. തീർത്ത് നൈസായിട്ട് വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അത്രയ്ക്ക് എളുപ്പമാണ്. വളരെ സോഫ്റ്റാണ് ഈ പീച്ചിങ്ങ. ഇത് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് വേണം നമുക്കിത് തോരൻ വെക്കാൻ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല രീതിയിൽ ജലാംശം അടങ്ങിയിട്ടുള്ളൊരു പച്ചക്കറിയാണ് പീച്ചിങ്ങ. അപ്പോൾ ഇത് തോരൻ വെക്കാനും സാമ്പാറിനൊക്കെ ഒരുപാട് നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മൾ പീച്ചിങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമുക്ക് നന്നായിട്ട് തിരുമ്മി വെക്കാം.
അപ്പോൾ നമ്മൾ തിരുമ്മി നന്നായിട്ട് തിരുമ്മി ഉപ്പ് തിരുമ്മി വെക്കുക. ഒരു 5-10 മിനിറ്റ് അങ്ങനെ വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് ആ പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെക്കുമ്പോൾ തന്നെ നമുക്കറിയാം അടിയിൽ അതിൻ്റെ വെള്ളമായി കിടപ്പുണ്ട്. എന്നാലും നമ്മൾ നന്നായിട്ട് ഓരോ തവണ ഇത് നന്നായിട്ട് ഓരോ കയ്യിൽ വാരി വാരി നന്നായിട്ട് പിഴിഞ്ഞേച്ച് വേണം നമുക്കിതെടുക്കാൻ. കാരണം നമ്മുടെ തോരൻ ഡ്രൈ ആയിട്ടിരിക്കണം. ഇഴുക്കലോടുകൂടി ഇരുന്നാൽ അത് സുഖമില്ല. അപ്പോൾ തോരൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കാൻ വേണ്ടി നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ അല്പം കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. ശകലം ചെറിയുള്ളി, ഒരു 3-4 ചെറിയുള്ളി, 2 പച്ചമുളക്, ഇച്ചിരി കറി ലീവ്സ്, ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാം. ഇതിലേക്ക് വേണം നമുക്ക് പീച്ചിങ്ങ ഇട്ട് കൊടുക്കാൻ.
നന്നായിട്ട് എണ്ണയ്ക്കകത്തൊന്ന് നടന്ന് നടന്ന് അത് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് തേങ്ങ ചേർക്കുന്നുള്ളൂ. തേങ്ങയും മഞ്ഞൾപ്പൊടിയും. കാരണം പീച്ചിങ്ങയ്ക്ക് ആവശ്യത്തിന് ജലാംശം ഉള്ളതുകൊണ്ട് തേങ്ങ നമുക്ക് ഒതുക്കി ചേർക്കേണ്ട കാര്യമില്ല. തേങ്ങ ചുമ്മാ ചിരണ്ടിയിട്ടാലും മതി. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ തോരൻ വെച്ച് കൂട്ടാത്തവർ വെച്ച് ഒന്ന് പരീക്ഷിക്കാൻ. വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് പീച്ചിങ്ങ. അപ്പം നമ്മൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതൊരുപാട് നേരം വേവിക്കേണ്ട പച്ചക്കറിയൊന്നുമില്ല. ആദ്യമേ നമുക്കിതൊന്ന് എണ്ണയ്ക്കകത്ത് വാട്ടിയിട്ട് തട്ടിപ്പൊത്തി അമക്കി വെക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് തേങ്ങയും കൂടെ ചേർക്കുക, അല്പം മഞ്ഞൾപ്പൊടി, അതും ജസ്റ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ച് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാവുന്നൊരു പച്ചക്കറിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാത്തവരെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഓക്കെ, ഇനി അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you for watching my video. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പീച്ചിങ്ങ തോരൻ.